ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സ്വാനുഭവഗീതി മന്ത്രം പത്തൊമ്പത്. വീഴുമ്പോഴിവയെല്ലാം പാഴിൽ തനിയെ പരന്നതു വെളിയാം. ആഴിക്കേട്ടിലവൻ താൻ വീഴുന്നോനല്ലിതാണു കൈവല്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. സ്വാനുഭവഗീതി മന്ത്രം പത്തൊൻപതിൻ്റെ വരികളിൽ അടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. ഇങ്ങനെ ഇന്ദ്രിയങ്ങളും അവയെ തുടർന്ന് ചിത്തവൃത്തികളും നിരോധിതമായി സ്വാധീനമായി തീരുമ്പോൾ പിന്നെ ശേഷിക്കുന്നത് ആകാശത്തിൽ സ്വയം വ്യാപിച്ചു നിറഞ്ഞു നിൽക്കുന്ന ശുദ്ധമായ പ്രകാശം അഥവാ ശുദ്ധ ചൈതന്യമായ നീ മാത്രം. നീ ഒരു വലിയ തീകുണ്ടം പോലെയാണ്. ഈ പറഞ്ഞ പ്രകാശ അനുഭവം ഉണ്ടാകുന്നവൻ ആ തീക്കുണ്ടത്തിൽ സ്വയം വീണ് എരിഞ്ഞടങ്ങുന്നവനല്ലേ? ഇതുതന്നെയാണ് കൈവല്യം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.